59 പേരുടെ ജീവനെടുത്ത കവളപ്പാറ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് 6 വർഷം. 2019 ഓഗസ്റ്റ് 8-നായിരുന്നു മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ കവളപ്പാറയിൽ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായത്. ദുരന്തത്തിൽ ജീവൻ ബാക്കിയായവർക്ക് ഇന്നും പുനരധിവാസം പൂർത്തിയായിട്ടില്ല.
കോരിച്ചൊരിയുന്ന ഒരു മഴക്കാലം, ഇടിയും മിന്നലും കാറ്റും കൂടി ചേർന്നപ്പോൾ നിരവധി പ്രദേശങ്ങൾ ഇരുട്ടിലായി. കവളപ്പാറയുടെ സ്ഥിതിയും മറ്റൊന്നായിരുന്നില്ല. കൂരാക്കൂരിരുട്ടിലായിരുന്നു ആ ദുരന്തം ഒരു ജനതയെ മുഴുവൻ മണ്ണിന്റെ ആഴങ്ങളിലേക്ക് അലിയിച്ചില്ലാതാക്കിയത്. ഓഗസ്റ്റ് 8 രാത്രി ഏകദേശം 8:30-യോടുകൂടിയാണ് കവളപ്പാറ മുത്തപ്പൻകുന്നിൽ ഉരുൾപൊട്ടി വൻ ദുരന്തമുണ്ടാകുന്നത്. 45 വീടുകൾ മണ്ണിനടിയിലായി. ഒപ്പമൊന്ന് നിലവിളിക്കാൻ പോലും ആകാതെ 59 ജീവനുകളും. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ ദുരന്ത വാർത്ത പുറംലോകമറിയുന്നത്. ഒരു കുടുംബത്തിലെ 4ഉം 5ഉം പേർ ഇല്ലാതായി. കളിപ്പാട്ടങ്ങളുമായി കളിച്ചുകൊണ്ടിരുന്ന കൊച്ചുകുട്ടികളുടെ ജീവനുകൾ പോലും മണ്ണിൽ പുതഞ്ഞു. 20 ദിവസത്തോളം തിരച്ചിൽ. 48 മൃതദേഹങ്ങൾ കണ്ടെത്തി. 11 പേർ മുത്തപ്പൻകുന്നിന്റെ മടിത്തട്ടിൽ ഇപ്പോഴും ഒരിക്കലും ഉണരാനാകാത്ത ഉറക്കത്തിലുണ്ട്. സ്വന്തമായ മണ്ണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടവർ നിരവധി. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായി പോയ മനുഷ്യർ. ദുരന്തസ്മരണകൾ വേട്ടയാടുകയാണ് ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സിലിപ്പോഴും. കവളപ്പാറയ്ക്ക് 6 കിലോമീറ്റർ അപ്പുറമുള്ള പാതാറിലും ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ജീവനുകൾ നഷ്ടമായില്ലെന്ന ആശ്വാസമുണ്ടെങ്കിലും ഒരു നാട് മുഴുവൻ ഇല്ലാതായ കഥയാണ് പാതാറിനും പറയാനുള്ളത്. പിന്നീടും മഴക്കാലത്ത് Kerala ത്തിൽ ദുരന്തങ്ങളുണ്ടായെങ്കിലും മലയാള മനസ്സിൽ ഇന്നും തീരാ നോവായി കവളപ്പാറയുണ്ട്. ജനം, മലപ്പുറം.